എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട മെയിൻ സെൻറ്റർ എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഊരകം സെൻറ്ററാണ്. തൃശ്ശൂരിൽ നിന്നും ഇരിഞ്ഞാലക്കുടയിലേക്കും കൊടുങ്ങല്ലൂർക്കും ചാലക്കുടിയിലേക്കും ഒക്കെ പോകുന്ന സ്റ്റേറ്റ് ഹൈവേയോട് ചേർന്നാണ് നമ്മൾക്ക് വിൽപ്പനയ്ക്കായിട്ടുള്ള പ്ലോട്ട് ഉള്ളത്. നിരവധി പ്രദേശത്തുനിന്ന് വന്ന് ചേരുന്ന ഒരു പ്രധാനപ്പെട്ട മെയിൻ സെൻറ്ററാണ് ഊരകം സെൻറ്റർ. പുതുക്കാട് നിന്നും ഒല്ലൂരിൽ നിന്നും തലൂരിൽ നിന്നും തൃപ്രയാറിൽ നിന്നും ചേർപ്പിൽ നിന്നൊക്കെ നിരവധി കണക്ഷൻ റോഡുകൾ വന്ന് ചേരുന്ന പ്രധാനപ്പെട്ട സെൻറ്ററാണ് ഊരകം സെൻറ്റർ. നമ്മൾക്ക് കൊടുക്കാനുള്ള പ്ലോട്ട് ഉള്ളത് South Indian Bank, just South Indian ബാങ്കിന് ഓപ്പോസിറ്റ് സൈഡിലായി നിരവധി ബിൽഡിങ്ങുകളുടെ ഇടയിലായിട്ടാണ് നമ്മൾ ഇന്ന് വിൽപ്പനയ്ക്കായിട്ട് നമ്മൾ കാണാൻ പോകുന്ന പ്ലോട്ട് ഉള്ളത്. നമ്മുടെ ഹൈവേയോട് ചേർന്ന് വിൽപ്പനയ്ക്കായിട്ടുള്ള സ്ഥലം വരുന്നത് ടോട്ടല് 17 സെൻറ്റാണ്. 11 പ്ലസ് ഒരു 6 സെൻറ്റ്, അത്തരത്തിൽ 17 സെൻറ്റ് സ്ഥലമാണ് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഹൈവേയോട് ചേർന്ന് ഫ്രണ്ടേജായിട്ട് വരുന്നത് ഏകദേശം 28 അടിയാണ് ഫ്രണ്ടേജ്. ബാക്കിൽ നമ്മൾ കൂട്ടിച്ചേർത്തിട്ടുള്ള 6 സെൻറ്റിൻ്റെ ഫ്രണ്ടേജ് എന്ന് പറയുന്നത് ഏകദേശം 67 അടിയാണ്. അതൊരു സ്ക്വയർ പ്ലോട്ടാണ്, ഏകദേശം ഒരു സ്ക്വയർ പ്ലോട്ടാണ്. 47 അടി നീളത്തിലുള്ള ഒരു പ്ലോട്ടാണ്. ഫ്രണ്ട് ഭാഗത്ത് 11 സെൻറ്റ് ഒരു അല്പം നീളത്തിലുള്ള സ്ഥലമാണ്. ഓണർ ആദ്യം 11 സെൻറ്റ് വാങ്ങുകയും പിന്നീട് 6 സെൻറ്റ് ഇതിനോട് കൂടി കൂട്ടിച്ചേർക്കുകയുമാണ് ഉണ്ടായത്. അത് ബാക്ക് സൈഡിൽ വീട് പണിതിട്ട് ഫ്രണ്ട് ഭാഗത്ത് കമേഴ്ഷ്യൽ പർപ്പസുള്ള ബിൽഡിംഗ് പണിയുന്നതിന് വേണ്ടിയാണ് ഓണർ ഈ സ്ഥലം വാങ്ങിച്ചത്. ഈ സ്ഥലമാണ് ഒരുമിച്ച് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. രണ്ട് ആധാരപ്രകാരമാണ് സ്ഥലമുള്ളത്. അതുപോലെ തന്നെ രണ്ട് സർവേ നമ്പറിൽ പെടുന്ന സ്ഥലമാണ്. ആവശ്യക്കാർക്ക് മുൻപേ പറഞ്ഞ പോലെ തന്നെ ബാക്കിൽ വീട് പണിയുകയും ഫ്രണ്ട് ഭാഗത്ത് കമേഴ്ഷ്യൽ പർപ്പസുള്ള ബിൽഡിംഗ് പണിയുകയും അതല്ലെങ്കിൽ ഫ്രണ്ട് ഭാഗത്ത് കാർ പാർക്കിംഗ് സൗകര്യത്തോടു കൂടിയിട്ട് ബാക്ക് സൈഡിലേക്ക് ഇറക്കി നല്ല വലിയ ബിൽഡിംഗ് പണിയുന്നതിനൊക്കെ അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈ സ്ഥലം ഓണർ നമ്മളെയാണ് വിൽപ്പനയ്ക്ക് വേണ്ടി ഏൽപ്പിച്ചിട്ടുള്ളത്. ആവശ്യക്കാർ വരുന്ന മുറയ്ക്ക് ഈ സ്ഥലം കാണുന്നതിന് അതിന് ആവശ്യമായ കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കി തരുന്നതാണ്. അതുപോലെ തന്നെ ഈ സ്ഥലം ഈ പ്രദേശത്ത് സെൻറ്റിൻ്റെ മാർക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് ഏകദേശം 14-15 ലക്ഷം രൂപയോളം വിലയുണ്ട്. ഇതുപോലെ ഫ്രണ്ടേജുള്ള സ്ഥലം തന്നെയാണ് ഏകദേശം 14-15 ലക്ഷം രൂപയ്ക്ക് വിൽപ്പന നടന്നിട്ടുള്ളത്. നമ്മുടെ ഈ സ്ഥലം ടോട്ടൽ 17 സെൻറ്റ് സ്ഥലമുണ്ട്. അളന്ന് കാണുന്ന സെൻറ്റ് ഒന്നിന് ഓണർ ഉദ്ദേശിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 13 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. അതുപോലെ തന്നെ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് ഇതുപോലെ സ്ഥലമായാലും വീടായാലും എല്ലാ ഡീറ്റെയിൽസ് സഹിതമുള്ള വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.